ആര് പോയാലും മോനെ നീ പോകരുത്. നിന്റെ വാപ്പാടെ മയ്യത്ത് കബറിൽ വെച്ച് കഴിഞ്ഞാൽ, നിന്റെ ഉമ്മയുടെ മയ്യത്ത് കബറിൽ വെച്ചാൽ ആ കബറിന്റെ ചാരത്ത് നീ നിൽക്കണം. ആര് പോയാലും നീ പോകരുത്. ഒരു 5 മിനിറ്റെങ്കിലും നീ ഒന്ന് നിൽക്ക്. ഒരു 40 ആയത്ത് ഓതുന്ന സമയം, ഒരു 40 ആയത്ത് ഓതുന്ന സമയമെങ്കിലും നീ ആ കബറിന്റെ ചാരത്ത് ഒറ്റയ്ക്ക് നിന്നൊന്ന് ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. കാരണം എന്തെന്നറിയോ? ഈ കബറി കിടക്കണ മനുഷ്യൻ നോക്കും, എല്ലാവരും ഇങ്ങനെ മയ്യത്തടക്കി കഴിഞ്ഞപ്പോ ഇങ്ങനെ പോവാ. ആരാ പോണത്? എൻ്റെ ചങ്കെന്ന് വിളിച്ചിരുന്ന ആ പോന്ന എൻ്റെ ചങ്ക്, അവനാ ആദ്യം പോണേ. അത് കഴിഞ്ഞപ്പോ കൂടപ്പുറപ്പുകൾ പോയി, കുടുംബക്കാര് പോയി, എല്ലാരും ഇങ്ങനെ പോകുന്നുണ്ട്. സ്വന്തം മക്കൾ പോയാൽ കബറിൽ കിടക്കുന്ന ആള് ചിന്തിക്കും അത്രേ, അല്ലാ ആര് മറന്നാലും എൻ്റെ മോൻ ഇത്ര പെട്ടെന്ന് എന്നെ മറന്നോല്ല, എൻ്റെ മോന് ഇത്രയും പെട്ടെന്ന് എന്നെ കുഴി വെച്ചതല്ലേ ഉള്ളൂ, മറന്നുപോയോ? എന്നാൽ എല്ലാവരും പോയി. കബറിൽ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് സ്വന്തം മകൻ നിന്ന് കഴിഞ്ഞാൽ ആ വാപ്പ സന്തോഷിക്കും, ആര് പോയാലും എൻ്റെ മോൻ പോയില്ലല്ലോ. അതൊരു ധൈര്യമാ. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒന്നാമത്തെ മനുഷ്യൻ ഇങ്ങനെ 7 ചുവട്ടടി വെക്കുമ്പോ തന്നെ 2 മലക്കുകൾ വരുമെന്ന്. ആ കബറിന്റെ അകത്ത് മലക്കുകൾ ഇറങ്ങി വരുമ്പോ വാപ്പായ്ക്കൊരു ധൈര്യമുണ്ട്, മുകളി എന്റെ മോൻ നിൽക്കുന്നുണ്ടെന്നുള്ളൊരു ധൈര്യം. ആ മലക്കുകൾ കടന്നു വന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ കബറിന്റെ മുകളിൽ നിന്നിട്ട് തന്റെ പൊന്നാരമകൻ, എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് പണ്ഡിതന്മാര് പറഞ്ഞതൊരു യാസീനോദി ദുആ ചെയ്യണേ. എന്തിനാ മോനെ കബറിന്റെ ചാരത്ത് നിന്ന് യാസീനോദാന് പറയുന്നത്? ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കബറിന്റെ ചാരത്ത് പോയി നിന്നിട്ട് പടച്ചവനെ എല്ലാവരും പോയി കഴിയുമ്പോ ഉസ്താദ് വന്ന് യാസീനോദി ദുആ ചെയ്തു, എല്ലാവരും പോയി. എല്ലാവരോടും പറയണം, നിങ്ങൾ പൊക്കോ എന്റെ വാപ്പാടെ കബറിന്റെ ചാരത്ത്, എനിക്കൊരു 5 മിനിറ്റ് നിൽക്കണം, എനിക്കൊരു 10 മിനിറ്റ് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ആ കബറിന്റെ ചാരത്ത് നിന്ന് യാസീനോദനേ. ഈ യാസീനോദിയാ കിട്ടുന്ന പ്രതിഫലം അറിയുമോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാ, ആരെങ്കിലും ഖബറിന്റെ മുകളിൽ വെച്ച് യാസീൻ ഓതിയാൽ ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന് 40 ദിവസം അള്ളാഹു രക്ഷ കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഖബറിന്റെ മുകളിൽ നിന്ന് യാസീൻ ഓതിയാൽ 6 അടി മണ്ണിന്റെ അകത്ത് കിടക്കുന്ന ബാപ്പയുണ്ടല്ലോ, 6 അടി മണ്ണിനകത്ത് കിടക്കുന്ന ഉമ്മയുണ്ടല്ലോ, അള്ളാഹു 40 ദിവസത്തോളം അവരുടെ അദാബുകൾ കുറച്ചു കൊടുക്കും, മാറ്റിക്കൊടുക്കുമെന്ന് അവിടെ നിന്ന് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, എന്തേ പറഞ്ഞു വന്നതെന്നറിയുമോ? 33 വർഷക്കാലം തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്റെ കൂടെ നടന്നിട്ട് ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയുന്ന, ഉസ്താദേ, ആരെയൊക്കെ സ്നേഹിച്ചാലും പള്ളിപ്പറമ്പ് വരെ വരൂ. എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ അതാരുമാകട്ടെ അവരെല്ലാവരും ഇലാ ഖബരിഹി ഇദാ വസല ഇലാ ഖബരിഹി, എല്ലാവരും എന്റെ ഖബറിന്റെ ചാരത്ത് വരെ വരുന്നുള്ളൂ, അവിടെ വരെ എല്ലാവരും പോകുന്നുള്ളൂ. ഈ കാഴ്ച ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഉസ്താദേ, ഞാനൊരു സുഹൃത്തിനെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. എന്റെ കൂടെ ഖബറിന്റെ അകത്ത് കടന്നു വരുന്ന, നാളെ പടച്ചറബിന്റെ പരലോകം വരെ കടന്നു വരുന്ന ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ തീരുമാനിച്ചു. അതാണല്ല, പെണ്ണല്ല, പാവപ്പെട്ടവനല്ല, പണക്കാരനല്ല, സൗന്ദര്യമുള്ളവനല്ല, കറുത്തവനല്ല, പിന്നാരെന്നറിയുമോ? ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫജഅൽതു ഹസനാതി മഹബൂബാ. ഞാൻ ആണിനെയല്ല സ്നേഹിച്ചത്, ഞാൻ പെണ്ണിനെയല്ല സ്നേഹിച്ചത്, ഞാൻ പണത്തിനെയല്ല സ്നേഹിച്ചത്, ഞാൻ അധികാരത്തെയല്ല സ്നേഹിച്ചത്, ഞാൻ പിന്നെ സ്നേഹിച്ചത് എന്തിനെയെന്നറിയുമോ? അമലുകളെ, സ്വാലിഹായ സൽക്കർമ്മങ്ങളുണ്ടല്ലോ, പടച്ചവനെ സൽക്കർമ്മങ്ങളെ സ്നേഹിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ വിചാരിക്കും ഏറ്റവും വലിയ രസമുള്ളത്, ഏറ്റവും വലിയ ആനന്ദമുള്ളത്, ഏറ്റവും വലിയ സുഖമുള്ളത് അതൊരു സുന്ദരിയായ പെണ്ണിന്റെ കൂടെ ബൈക്കിൽ പുറകിൽ വെച്ചുകൊണ്ട് പോകുമ്പോഴാണെന്ന് കരുതിയെങ്കിൽ ഇല്ലടാ ചെറുപ്പക്കാരാ, അല്ലാഹുവേ, മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഞാൻ സ്നേഹിച്ചത് ആരെയെന്നറിയുമോ? അല്ലാഹുവേ, ഇബാദത്തുകളെ സ്നേഹിക്കാൻ തീരുമാനിച്ചു, നമസ്കാരത്തിനെ സ്നേഹിക്കാൻ തീരുമാനിച്ചു, ഖുർആൻ ഓതുന്നതിനെ സ്നേഹിക്കാൻ തീരുമാനിച്ചു, സ്വലാത്ത് പറയുന്നതിനെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സൽക്കർമ്മങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയില്ലോ, മൂന്ന് കാര്യങ്ങളാണ് ഖബറിൽ വരുന്നത്. ഒന്ന് ചെയ്ത സദഖ, ജാരിയായ സദഖ. രണ്ട് ദുആ ചെയ്യുന്ന മക്കള്. പിന്നെ പ്രയോജനം ചെയ്യുന്നത് നിന്റെ നിസ്കാരവും നിന്റെ നോമ്പും നിന്റെ സ്വലാത്തും നിന്റെ ദിക്റും നിന്റെ ഖുർആൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് അവസാന പ്രവാചകൻ പറഞ്ഞതിന് ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. സ്നേഹിക്കണമടാ ചെറുപ്പക്കാരാ, നമസ്കാരത്തിനെ സ്നേഹിക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? നമസ്കാരത്തിനെ സ്നേഹിക്കുന്നത്, ആ നമസ്കാരം എന്താണെന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സുഖമെന്നറിയുമോ? എന്തൊരാനന്ദമെന്നറിയുമോ? എന്തൊരു രസമെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് പഠിക്കാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. ഇബാദത്തുകളെ സ്നേഹിക്കാൻ കഴിയണം, നിസ്കാരത്തെ സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെ സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരൻ ആരെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. ആരാണടാ ചെറുപ്പക്കാരാ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ ഹുബൈബിനെ നിനക്കറിയുമോ? നിന്നെ പോലെ വികാര വിചാരമുള്ള, പച്ചയിറച്ചിയുള്ള, സ്വപ്നങ്ങളും മോഹങ്ങളുമുള്ള രക്തത്തൊളിപ്പുള്ള ചെറുപ്പക്കാരനാണ് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. വിവാഹം പോലും കഴിച്ചിട്ടില്ല. ആ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായതിന്റെ പേരില് ശത്രുക്കളെ പിടിച്ചുകൊണ്ട് വരികയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചുകൊണ്ട് വന്നു. തൂക്കി കൊല്ലുന്നതിന് വേണ്ടി കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറ്റുകയാണ്. ഹുബൈബിനെ കൊല്ലാൻ പോവുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ പോകുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അതാ ഹുബൈബിനെ തൂക്കാൻ സമയമായപ്പോ ശത്രുക്കൾ ചോദിക്കുന്നു, ഹുബൈബേ, ആരാണ് ശത്രുക്കളെന്നറിയുമോ? ഹുബൈബിന്റെ കൂട്ടുകാരാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചങ്ങാതിമാരാ. അവര് ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാടാ പുതിയ മതത്തിൽ നീ നടക്കുന്നത്? നീ ചെറുപ്പക്കാരനാണടാ, അടിച്ചു പൊളിക്കണ്ട പ്രായമാണടാ, ഏത് പെണ്ണിനെ കാണിച്ചതെന്നാലും നിന്റെ കൂടെ കിടത്താമടാ, നിനക്ക് പണം തരാ, നിനക്ക് അധികാരം തരാ, ഈ മതങ്ങൾ എന്നിട്ട് ഞങ്ങളുടെ കൂടെ വാടാ ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ്, ഞാൻ വരാൻ തയ്യാറല്ല. അവര് പറഞ്ഞു, എങ്കിലും മുഹമ്മദിനെ ഒരു ചീത്ത പറയടാ, അള്ളാഹുവിന്റെ റസൂലിനെ ഒരു ചീത്ത പറഞ്ഞാ, എന്തെങ്കിലും മോശമായ ഒരു വാക്കു പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ കൊല്ലുകയില്ല, ജീവനോടെ തിരിച്ചു വിട്ടേക്കാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തയ്യാറായില്ല. അവസാനം കൊല്ലാ സമയമായപ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ ശത്രുക്കൾ ചോദിച്ചു, നീ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് നിനക്ക് ഞങ്ങളൊരു ഓഫർ തരാ, നിന്റെ അവസാനത്തെ മോഹമെന്താ, നിന്റെ അവസാനത്തെ അഭിലാഷമെന്താ? കേൾക്കടാ ചെറുപ്പക്കാരാ, പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാൽ പള്ളിക്കകത്ത് കയറാൻ മടി കാണിക്കുന്നവന് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയായ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ഹുബൈബിനോട് ചോദിക്കുകയാണ്, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താടാ ഹുബൈബ്? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഒരു 2 റക്അത്ത് നമസ്കരിക്കാൻ എനിക്ക് സമയം തരുമോ? എടാ ചെറുപ്പക്കാരാ, ഒരു 2 റക്അത്ത് നമസ്കരിക്കാൻ എനിക്കൊരവസരം തരുമോ? അതാണ് എന്റെ ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം. അല്ലാഹുവേ, അവിടെ അനുവാദം കൊടുത്തടാ പൊന്നുമോന്. ഉബൈബ് റളിയല്ലാഹു തആല അൻഹു വുളുവെടുത്തു, 2 റക്അത്ത് നമസ്കരിക്കുകയാണ്. പെട്ടെന്നാണ് നമസ്കാരം പൂർത്തീകരിച്ചത്. 2 ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് പെട്ടെന്ന് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോ ഉബൈബ് തങ്ങളെ സുജൂദിൽ കിടന്ന് കരയുകയാ, സുജൂദിൽ കിടന്ന് കരയുകയാ. എന്തേ പറയുന്നതെന്നറിയുമോ? അള്ളാനോട് സംസാരിക്കുകയാണ് ഉബൈബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാനോട് സുജൂദിൽ കിടന്ന് സംസാരിക്കുകയാ. കാരണം നമസ്കാരം എന്ന് പറഞ്ഞാൽ മുനാജാത്താണല്ലോ. പടച്ചറപ്പിനെ കാണാൻ പറ്റുമല്ലോ, പടച്ചറപ്പിനോട് സംസാരിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടല്ലേ റസൂലുള്ള പറഞ്ഞത്, ഒരു മറയുമില്ലാതെ അള്ള നിന്റെ കണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടടാ. കാണടാ ചെറുപ്പക്കാരാ, നീ അള്ളാനെ കാണുന്നില്ലെങ്കിലും അള്ള നിന്നെ കാണുന്നുണ്ടെന്ന് മുത്തുനബി പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഉബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ കിടന്നിട്ട് കരയുകയാ. എന്നിട്ട് പടച്ച റബ്ബിനോട് പറയുന്നു, അല്ലാ, എപ്പ നമസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകളാണ് ഹുബൈബ് ഓതാറ്. എപ്പ നിസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് ഞാൻ നിസ്കരിക്കാറ്. ഇന്ന് പെട്ടെന്ന് നിർത്തിപ്പോയി തമ്പുരാനെ. ഇന്ന് ഞാൻ ചെറിയ സൂറത്താണ് ഓതിയത്, മതിയായിട്ടല്ല അല്ലാ, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അല്ലാ, പിന്നെ എന്തേ നിർത്തിയതെന്നറിയുമോ? എന്റെ നമസ്കാരമെങ്ങാണം നീണ്ടുപോയാൽ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്, ഹുബൈബിന് മരിക്കാൻ പേടിയാണെന്ന് ഇവര് കരുതും തമ്പുരാന്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമസ്കാരം നിർത്തിയത്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവനെ എഴുന്നേക്കുകയാണ്. എന്നിട്ട് അതാ നെഞ്ചു പിരിച്ചുകൊണ്ട് കഴുകുമരത്തിന്റെ മുമ്പിലേക്ക് കയറി ചെന്നിട്ട് അല്ലാഹുവേ, കഴുത്തിലേക്ക് കയറെടുത്തിടുകയാ. ഉബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുത്തിലേക്ക് കയറെടുത്തിട്ടോ പടച്ചവനെ പുഞ്ചിരിക്കുന്ന മുഖത്തോട് ഉബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോ ശത്രുക്കൾ പറഞ്ഞു, ഹുബൈബേ, കിബലയുടെ ഭാഗത്തേക്ക് നിന്നിട്ട് നീ ചാകണ്ടടാ, നീ കിബലയുടെ നേരെ നിന്നിട്ട് മരിക്കണ്ട. പടച്ചവനെ പിടിച്ച് തിരിച്ചു നിർത്തുകയാണ്. ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറിടുകയാ. എന്റെ ചെറുപ്പക്കാരാ, ജീവിതത്തിൽ അഭിലാഷം, ജീവിതത്തിലെ അവസാനത്തെ മോഹമെന്തെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബ് വലിയ സൂറത്തോതാൻ പറ്റാത്തതിന്റെ പേരില് അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞ ഹുബൈബ്, എടാ ചെറുപ്പക്കാരാ, എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും പൊന്നുമോന്, ആ നമസ്കാരത്തിനോട് എത്ര ഇഷ്ടമായിരിക്കും പൊന്നുമോന്. ആ ഹുബൈബിന് അള്ള കൊടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ? എടാ നമസ്കാരത്തിന് ഇബാദത്തുകളെ സ്നേഹിച്ചാൽ അള്ള കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന് പടച്ചറപ്പ് കൊടുത്ത പ്രതിഫലം ചരിത്രം നിനക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, സുന്ദരിയായ പെണ്ണിനെ സ്നേഹിക്കണ്ട, ഏതെങ്കിലും ഒരു പെണ്ണിനെയും നീ സ്നേഹിക്കരുത്. നീ സ്നേഹിക്കേണ്ടത് നമസ്കാരത്തെയാണ്. കാരണം ഏറ്റവും വലിയ ആനന്ദവും സുഖവും സന്തോഷവും സമാധാനവും തരുന്നത് നിസ്കാരമാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന് പടച്ചറപ്പ് കൊടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ? ശത്രുക്കൾ കഴുത്തിൽ കയറിടുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിൽ അവര് കയറിട്ടിട്ട് മുറുക്കുമ്പോ ഹുബൈബ് തങ്ങളുടെ ശരീരത്തിലേക്ക് പഠിപ്പിച്ച കമ്പി കുത്തിയിറക്കിയിട്ട് പച്ച ഇറച്ചി അവര് കുത്തിയെടുക്കുകയാ. അവസാന ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോ താഴെ നിന്നിട്ട് ചിരിക്കുകയാണ്. ശത്രുക്കള് താഴെ നിന്നിട്ട് ചിരിക്കുകയാ. കാരണം ഒരുത്തനെ ജീവനോടെ കൊല്ലുകയല്ലേ, പടച്ചവനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയല്ലേ. അവിടെ നിന്ന് ചരിത്രം പറയുന്നു, അവസാന കഴുകുമരത്തിലിട്ടിങ്ങനെ തൂക്കുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ മരണവെപ്രാളത്തിൽ കിടന്ന് തൂങ്ങുന്ന സമയത്ത് പിടയുമ്പോ താഴെ നിന്നവന്മാര് മുഴുവനും ചിരിക്കുകയാ, അവരൊക്കെ കളിയാക്കുകയാ. ആ സമയത്താണ് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത്. എന്നിട്ട് ഹുബൈബിനോട് ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാ ഹുബൈബേ, എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ പേടിക്കുന്നത്, എന്തിനാ നീ കരയുന്നത്? നോക്കടാ ഹുബൈബേ, ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊണ്ട് പടച്ച റബ്ബിന്റെ മലക്കുകൾ കാത്തു നിൽക്കുകയാ. പട്ടുവസ്ത്രം കൊണ്ട് നിൽക്കുന്നടാ ഹുബൈബ്, എന്തിനാടാ ഹുബൈബേ നീ കരയുന്നത്? അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കുകയാണ്, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബിനോട് മലക്കുകൾ പറയുന്നു, നോക്ക്, ഏഴാകാശവും തുറന്ന് പടച്ച റബ്ബിന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്റെ റൂഹിനെ കൊണ്ടുപോകാൻ കാത്തു നിൽക്കുകയാ. കരയുകയാണോടാ ഹുബൈബ്? പേടിക്കല്ലേ ഹുബൈബ്, വിഷമിക്കല്ലേ ഹുബൈബ്. താഴെ നിന്ന് ചിരിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് നീ വിളിച്ചു പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറയടാ ഹുബൈബ്, നിന്നെ കളിയാക്കുന്നവരുടെ മുഖത്ത് നോക്കി, നിന്റെ മരണം കണ്ട് ആസ്വദിക്കുന്നവരുടെ മുഖത്ത് നോക്കി വിളിച്ചു പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചരിത്രമെടുത്ത് വായിച്ചു നോക്കടാ ചെറുപ്പക്കാരാ. ആ കഴുകുമരത്തിൽ കിടന്ന് മുറുകുമ്പോഴും മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് തന്റെ മുഖത്ത് നോക്കി കളിയാക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് ഉബൈബ് റളിയല്ലാഹു തആല അൻഹു വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇടിവെട്ടുന്നത് പോലെ, ഇടിവെട്ടുന്നത് പോലെ കണ്ണ് തള്ളിപ്പോയടാ ചെറുപ്പക്കാരാ, അവരുടെ ഹൃദയങ്ങൾ പിടഞ്ഞു പോയടാ. കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോഴും ഹുബൈബ് വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നോക്കിയടാ ചെറുപ്പക്കാരാ, നമസ്കാരത്തിന് വല്ലാതെ സ്നേഹിച്ചിരുന്ന ഹുബൈബിന്റെ മുഖത്ത് നോക്കുകയാണ്. തൂങ്ങിച്ചത്തവനെ പോലെയല്ല കിടന്നത്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിൽ തൂങ്ങിക്കിടന്നപ്പോ നിന്നെ പോലെ കണ്ണ് തള്ളിയിട്ട് നാവ് കടിച്ചിട്ട് ഇങ്ങനെയൊന്നുമല്ല കിടന്നത്. കൊന്നു കഴിഞ്ഞ പാവന്മാര് വന്ന് നോക്കുന്നു ഹുബൈബിന്റെ മുഖത്ത്. തൂങ്ങിച്ചാവുന്നവന്റെ അവസ്ഥ കണ്ടിട്ടുണ്ടോ? കണ്ടാ തന്നെ പേടി തോന്നും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാ.